2024 പുതുവർഷ ഫലമാണ് ഉത്രാടം നക്ഷത്രം. ഈ നക്ഷത്രക്കാർ ധനുക്കൂറുകാർക്ക് വളരെ ഗുണവും മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവുമായിരിക്കും. രണ്ട് കൂറിലാണ് ഈ ഉത്രാടം നക്ഷത്രം വരുന്നത്. മൂലം, പൂരാടം, ഉത്രാടം കാല് അത് ധനുക്കൂറിലും മറ്റു ഭാഗം ഉത്രാടത്തിൻ്റെ മറ്റു ഭാഗം മകരക്കൂറിലാണ് വരുന്നത്. അപ്പം രണ്ട് കൂറിൽ രണ്ട് രാശിയിലായിട്ടാണ് ഈ ഉത്രാടം നക്ഷത്രം നിൽക്കുന്നത്. അപ്പം ഈ നക്ഷത്രക്കാർക്ക് 2024 പൊതുവെ നോക്കുമ്പോൾ ധനുക്കൂറുകാർക്ക് വളരെ ഗുണവും മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രവുമായിരിക്കും. ജോലിയിൽ ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകാം, അല്ലെങ്കിൽ ഉണ്ടാകും. പുണ്യസ്ഥല ദർശനം നടത്തും. ഇവർ പുണ്യസ്ഥലങ്ങളിൽ പോകും, അവിടെ ദർശനമൊക്കെ നടത്താൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ഗുണം ഉണ്ടാകും. സ്ത്രീകൾക്ക് കുടുംബസുഖവും സന്താന ഗുണവും ഉണ്ടാകുന്നതാണ്. 2024 മെയ് 1 വരെ ധനുക്കൂറുകാർക്ക് വേഴം 5-ലും അതിനുശേഷം വേഴം 6-ലും വരുന്ന ഒരു സമയമാണ്. അതായത് ഉത്രാടം നക്ഷത്രക്കാർക്ക് 2024 മെയ് 1 വരെ ഉത്രാടം നക്ഷത്രക്കാർക്ക് മെയ് 1 വരെ ധനുക്കൂറിൽ നിൽക്കുന്ന ഉത്രാടം നക്ഷത്രക്കാർക്ക് വേഴം 5-ലും അതിനുശേഷം വേഴം 6-ലും വരുന്ന സമയമാണ്. മകരക്കൂറുകാർക്ക് വേഴം 2024 മെയ് 1 വരെ 4-ലും അതിനുശേഷം വേഴം 5-ലും വരുന്ന സമയമാണ്. ഇത് രണ്ടും ഗുണം ചെയ്യും. ഇവരെ സംബന്ധിച്ച്, മകരക്കൂറുകാരെ സംബന്ധിച്ച് ഇത് രണ്ടും ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ ധനുക്കൂറുകാർക്ക് ശനി 3-ലും മകരക്കൂറുകാർക്ക് ശനി 2-ലും വരുന്ന കാലമാണ്. അപ്പം 3-ലെ ശനി ഗുണവും 2-ലെ ശനി ദോഷവും ചെയ്യും. രണ്ട് ധനസ്ഥാനമാണ്. അപ്പൊ ആ ധനസ്ഥാനത്ത് ശനി നിൽക്കുന്നത് അത്ര ഗുണമല്ലല്ലോ. പിന്നെ വീട്, കുടുംബത്തിന്റെ സ്ഥാനവും കൂടി 2-ൽ വരും. അപ്പൊ രണ്ടിലും അപ്പൊ ആ ശനിനെ കൊണ്ട് ഗുണം ഉണ്ടാകില്ല. അപ്പൊ പൊതുവെ ഗോചരവശാൽ മറ്റ് ഗ്രഹങ്ങളുടെ കാര്യങ്ങൾ കൂടി ചിന്തിച്ചാൽ 2024 പുതുവർഷത്തെ ഫലം ഉത്രാട നക്ഷത്രത്തിന്റെ ചിന്തിക്കുമ്പോൾ മറ്റ് കാര്യങ്ങൾ കൂടി പറയേണ്ടി വരും. അതായത് പ്രേമിക്കുന്നവർ എതിർപ്പുകളെ അവഗണിച്ച് വിവാഹം നടത്തും. അവര് ഇപ്പൊ പ്രേമിച്ചൊക്കെ ഇരിക്കുന്നവർ ഈ 2024 എതിർപ്പുകളെ അവഗണിച്ച് വിവാഹം നടത്തും. പിതാവുമായി കലഹങ്ങൾ ഉണ്ടാകാം ഈ ഉത്രാട നക്ഷത്രക്കാർ.
2024 പിതാവുമായി കലഹങ്ങളുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനിടയാകും. സുഖഭോഗങ്ങൾ അനുഭവത്തിൽ വരും. ഇവരെ സംബന്ധിച്ച് സുഖഭോഗങ്ങളൊക്കെ അനുഭവത്തിൽ വരും. വിദേശയാത്രക്ക് അനുകൂല സമയമാണ്. ഇവരെ സംബന്ധിച്ച് വിദേശ യാത്രക്ക് അനുകൂല സമയമാണ്. ജോലി സംബന്ധമായ പ്രയാസങ്ങൾ ഇവർ നേരിടേണ്ടതായിട്ട് വരും. ജോലി സംബന്ധമായ പ്രയാസങ്ങൾ നേരിടും. പുതിയ ബിസിനസ്സിനെ പറ്റി ഇവർ ആലോചിക്കും. പുതിയതായി ഒരു ബിസിനസ് തുടങ്ങുന്നതിനെ പറ്റി ആലോചിക്കും. ഭാര്യയുമായി പിണക്കത്തിലാകാനും സാധ്യതയുണ്ട്. ഭാര്യയുമായി പിണക്കത്തിലാകാനും സാധ്യതയുണ്ട്. പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. ഇവർ പരീക്ഷകളിൽ, അതായത് ഈ ഉത്രാട നക്ഷത്രക്കാർ പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. അനാവശ്യമായി പണം ചെലവഴിക്കും. ഇവർ അനാവശ്യമായി പണം ചെലവഴിക്കും. കടബാധ്യത തീർക്കാൻ ശ്രമിക്കും. ഇവർ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർക്കാനൊക്കെ ശ്രമിക്കും. കുടുംബ സംബന്ധമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇവരെ സംബന്ധിച്ച് കുടുംബ സംബന്ധമായി ചില പ്രശ്നങ്ങളുണ്ടാകും. അതുകൂടാതെ സഹോദരങ്ങൾ മുഖേന പല സഹായങ്ങളും ഇവർക്ക് കിട്ടാനും ഇടവരും. സഹോദരങ്ങളിൽ നിന്നും സഹായം കിട്ടാനായിട്ടുള്ള ഇടയൊക്കെ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഉണ്ടാകും.